ഹലോ, ഇന്ന് മോളൂസിന് സ്കൂളിലേക്ക് കൊടുത്തയക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് വറുത്തത് വേണം പറഞ്ഞപ്പോൾ മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തു. നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചു. എന്നിട്ട് പിന്നെ ഒരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് വറുത്തെടുത്തു. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ ഉരുളക്കിഴങ്ങ് വറുത്തത്. അപ്പോൾ ചോറിനൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാനായിട്ട് ബെസ്റ്റാണ്, അവർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് എന്നും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണ്ട, ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എണ്ണ ആയതുകൊണ്ട് ഹെൽത്തിന് അത്രയ്ക്ക് വലിയ നല്ലതൊന്നുമല്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.